immigrationwhitepaper പുറത്തു വന്നതിന് ശേഷം ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിലും വർക്ക് വിസയിലും ഒക്കെയുള്ള നേഴ്സസ് പോലും, നേഴ്സസ് ആണെങ്കിലും കെയർ വർക്കേഴ്സ് ആണെങ്കിലും അതുപോലെ PSW സമയത്ത് മറ്റ് ജോലികളിൽ വർക്ക് പെർമിറ്റ് നേടി ജോലി ചെയ്യുന്നവരാണെങ്കിലും അവരെല്ലാവരും വളരെ ആശങ്കയിലായിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ILR, അതായത് പെർമനന്റ് റെസിഡൻസി എന്ന് പറയുന്നത് 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കി. അതിപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. 10 വർഷം ആക്കണമെന്നുള്ള അത് ആക്കിയിട്ടില്ല. അത് നിയമമാകണമെങ്കിൽ ഈ നിർദ്ദേശങ്ങളെല്ലാം പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്ത് അത് അംഗീകരിക്കണം പാർലമെന്റിൽ. അത് എത്ര നാളെടുക്കും, എങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. അതിന് സമയപരിധിയൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ പ്രപ്പോസൽ നിയമമായി നിലവിൽ വരണമെങ്കിൽ കുറെ നാളെടുക്കും. 2025 അവസാനത്തോടെ 26ഓടൊക്കെ ആകും എന്നുള്ളതൊക്കെയാണ് പലരും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തീർച്ചയൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരു ഗസ്സൊക്കെ പലരും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ നിയമം പ്രാബല്യത്തിൽ, ഇതെല്ലാം നിയമ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെയുള്ളവർക്ക്, വർക്ക് വിസയിലുള്ളവർക്ക് ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതിനെല്ലാം നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങൾക്കും ഇവിടെ പെറ്റീഷൻ എടുക്കുന്നുണ്ട്. പെറ്റീഷൻ നമ്മൾ സൈൻ ചെയ്ത് കൊടുത്താൽ ഇത് പാർലമെന്റിൽ അവർ ചർച്ചയ്ക്ക് എടുക്കുകയും, അതായത് ഒരു 10,000 പേര് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചർച്ചയ്ക്ക് എടുക്കും. ചർച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞ് അതിനകത്ത് അവർ ഡിസ്കസ് ചെയ്ത് ഇപ്പോൾ ഈ നിയമം മാറ്റാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെതിരെയുള്ള പെറ്റീഷൻ ആരംഭിച്ചിട്ടുണ്ട്. മാക്സിമം ആൾക്കാർ ഇതിൽ സൈൻ ചെയ്യുക, അതാണ് നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാവരും വന്ന സമയത്ത് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത് 5 വർഷം കഴിയുമ്പം PR കിട്ടുമെന്നുള്ളതായിരുന്നു. അത് മാറ്റി 10 വർഷം ആക്കുക എന്നുള്ളത് അവരുടെ ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ലംഘിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ പറഞ്ഞ് പറ്റിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണെന്നുള്ളതാണ് പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പലരും ഇങ്ങനെയുള്ളൊരവസ്ഥ, അവർക്കൊക്കെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ടായിരുന്നവർ ഇവിടെ ഫാമിലി ആയിട്ട് വന്ന് സെറ്റിൽ ചെയ്യാം, 5 വർഷം കൊണ്ട് PR കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം കൂടെ കണക്കിലെടുത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പലരും തിരിച്ചു പോവുകയാണെന്നുള്ളത്, മറ്റു കൺട്രീസിലേക്ക് അല്ലെങ്കിൽ പോവുകയാണ് എന്നുള്ളതൊക്കെ അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തും ഈ പെറ്റീഷനൊക്കെ കണക്കിലെടുത്തും ഈ നിയമങ്ങൾ എത്രമാത്രം അവർ പ്രാബല്യത്തിൽ വരുത്തും എന്നുള്ളത് അറിയത്തില്ല. അതിപ്പം നമുക്ക് പരമാവധി പെറ്റീഷൻ സൈൻ ചെയ്യുക, ഗവൺമെന്റിനെ, അതുപോലെ നമ്മുടെ ലോക്കൽ MP ആരാണെങ്കിലും അവരോട് നമ്മുടെ അഭിപ്രായം അറിയിക്കാനുള്ള അവസരമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുവാൻ തയ്യാറാകുക. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. വർക്ക് വിസയിലുള്ളവർ, അതുപോലെ തന്നെ NHSലാണേലും നേഴ്സസ് ആണേലും ഇപ്പം വന്നിട്ട് PR കിട്ടാത്തവർ, അതായത് ഒരു 4-5 വർഷം, 3-4 വർഷം മുന്നേ വന്നവരൊക്കെ ഇപ്പം PR കിട്ടാറാകുന്നതേ ഉള്ളൂ. അവരൊക്കെ ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഒരു പെറ്റീഷൻ സൈൻ ചെയ്ത് സമർപ്പിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരുവാൻ ചാൻസ് ഉണ്ട്. ഇതൊരു നിയമമാകാതെ, അല്ലെങ്കിൽ ഇവിടെ നിലവിൽ ഇപ്പോൾ ഉള്ളവർക്ക് ഈ നിയമം ബാധകമാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമുക്ക് നടത്തി നോക്കാവുന്നതാണ്. കെയർ വിസ അവർ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിക്കളഞ്ഞു. ഇനി ആർക്കും നാട്ടിൽ നിന്നോ വേറെ ഒരിടത്തുനിന്നോ കെയറായിട്ട് വരാൻ പറ്റത്തില്ല. കെയർ വിസ തുടങ്ങിയ സമയത്ത് വളരെയധികം ആൾക്കാരാണ് ഇങ്ങനെ നേഴ്സിംഗ് ഹോമുകളിലോട്ടായിട്ട് കൂടുതലും പല നേഴ്സിംഗ് ഹോമുകളും ഏജൻസിയൊക്കെ ആയിട്ട് ടൈഅപ്പ് ചെയ്തിട്ട് ആവശ്യത്തിൽ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരുന്നു. അവർക്ക് ആവശ്യത്തിനുള്ള വർക്കിംഗ് അവേഴ്സ് കിട്ടാതെ വന്നു. അങ്ങനെയൊക്കെ ഓൾറെഡി ജോലി പോയിട്ടും ജോലി അതുപോലെ തന്നെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ടു പോയ കെയർ ഹോമിലോ നേഴ്സിംഗ് ഹോമിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ജോലി പോയിട്ട് അങ്ങനെ വിഷമിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഇവിടെ ജോലി കൊടുക്കണമെന്നുള്ള ഒരു നിയമമാണ്. അത് ഏപ്രിൽ 9-ന് തന്നെ അവർ ആ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. വിസ അവർ നിർത്തിയെന്നുള്ളതാണ് പറയുന്നത്. അത് ക്വിക്ക് ആക്ഷൻ അവർക്ക് എടുക്കാൻ പറ്റും. കാരണം നമുക്കറിയാം, ഈ സ്റ്റുഡൻസിന്റെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ കെയർ വർക്കർമാരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവന്നതൊക്കെ അവർ ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കാലതാമസം ഇല്ലാതെ തന്നെ അത് നിലവിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ പോലെ അവർക്ക് തീരുമാനിക്കുകയാണെങ്കിൽ ചെറിയ പല കാര്യങ്ങളും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ എത്രയും വേഗം ഇതിനു വേണ്ടിയിട്ടുള്ള പെറ്റീഷൻ സൈൻ ചെയ്ത് സമർപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ഡോക്ടേഴ്സ്, നേഴ്സസ്, എഞ്ചിനീയേഴ്സ് ഇങ്ങനെയുള്ള കുറച്ച് ഫീൽഡിലുള്ളവർക്ക് ഫാസ്റ്റ് ട്രാക്ക് വഴി അവർ 5 വർഷം ആകുമ്പോഴത്തേനും അവർക്ക് ഫാസ്റ്റ് ട്രാക്ക് വഴി അതൊരു പിന്നെ അവർക്ക് കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ട് 5 വർഷം കൊണ്ട് അവർക്ക് PR നൽകുമെന്നുള്ള ഒരു സൂചനയാണ് പറയുന്നത്. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും, നേഴ്സസിനും ഡോക്ടേഴ്സിനും മാത്രമായിട്ട് അങ്ങനെ ഒരു തരംതിരിവ് കാണിക്കുക എന്നുള്ളത് അതിന് ചാൻസ് കുറവാണ്. ഹെൽത്ത് കെയർ വർക്കേഴ്സിനും കൂടെ ഏതായാലും, അതായത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും കൂടെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനാണ് നല്ല ചാൻസ്. പക്ഷെ ഇത് മൊത്തത്തിൽ ഇവിടെ വന്നവർക്ക് ബാധകമാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ എത്രയും വേഗം ചെയ്യേണ്ടിയിരിക്കുന്നത്. നേഴ്സസ് വന്നെന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ മുടക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ ഈ കെയർ വർക്കേഴ്സ്, സ്റ്റുഡൻസ് എല്ലാവരും 15ഉം 20ഉം ലക്ഷങ്ങളൊക്കെ മുടക്കി, അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടാതെ വന്ന സമയത്ത് അവർ നാട്ടിൽ നിന്ന് വീണ്ടും പൈസയും കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ പഠിച്ച് അതുപോലെ പൈസ മുടക്കിയാണ് ഇവിടെ എത്തി ഇത് ചെയ്ത് ഇവിടെ പഠിച്ച് ഇറങ്ങി PSWയിലൊക്കെ പിന്നെ കഴിയുന്ന സമയത്ത് വേറൊരു വർക്ക് വിസയിൽ കയറുന്നതും വീണ്ടും ഏജന്റ് വഴി പോയിട്ട് പൈസ കൊടുത്ത് ലക്ഷങ്ങൾ, 8ഉം 10ഉം 12ഉം ഒക്കെ ലക്ഷങ്ങൾ കൊടുത്താണ് വീണ്ടും അവർ ഈ വർക്ക് വിസയിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു 5 വർഷം കഴിഞ്ഞാൽ ഇവർക്ക് ILR കിട്ടും. അപ്പോൾ ഇവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ പോയി ജോലി ചെയ്യാം, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കിട്ടും. അങ്ങനെയൊക്കെയുള്ളൊരു കണക്കൂട്ടലിലാണ് ഇവരെല്ലാം ഇത്രയും രൂപ മുടക്കിയാണേലും ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ 10 വർഷത്തേക്ക് ILR കിട്ടാൻ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത് ഇവർക്കൊക്കെ വളരെയധികം, ഇവരെയൊക്കെ വളരെയധികം നിരാശയിലേക്ക് കൊണ്ടുപോവാണ്. ഇവരെ ബിട്രേ ചെയ്തെന്നുള്ള, അതായത് ഇവർ അവരെയൊക്കെ ബിട്രേ ചെയ്തെന്നുള്ളതാണ് പലരും പറയുന്നത്. അവരിങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും അവർ പാലിക്കുന്നില്ലെന്നുള്ള ആ ഒരു കാര്യമാണ് ഇപ്പോൾ പലരും പറയുന്നത്. അപ്പോൾ അത് ശരിക്കും അവർ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യരുതാത്തതാണ്. ഇനി ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവരൊക്കെ രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോഴിപ്പം ജനങ്ങളെല്ലാം ഇമിഗ്രേഷൻ എതിരായതുകൊണ്ട് നമുക്കറിയാം, നൈജൽ ഫരാജിന്റെ റീഫോം പാർട്ടി വളരെയധികം ശക്തി പ്രാപിച്ചു വരികയാണ്. ഇമിഗ്രേഷൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അപ്പം ഈ ജനങ്ങളെല്ലാം അതിന് അനുകൂലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ് അവർക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു വിജയം കിട്ടിയത്. അതാണ് ഇപ്പം ലേബർ ഗവൺമെന്റ് ഇങ്ങനെ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ പ്രൊപ്പോസൽ അവർ കൊണ്ടുവരാൻ കാര്യം. അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ നിയമം വളരെയധികം ദോഷകരമായിട്ടാണ് വരുന്നത് ഇതിങ്ങനെ വന്നാൽ. അപ്പോൾ ഇതൊരു നിയമമായിട്ടില്ല, കുറേ സമയം എടുക്കും. ആ ഉള്ള സമയം കൊണ്ട് നമുക്ക് പറ്റുന്ന പോലെയുള്ള ക്യാമ്പയിനുകൾ നടത്തി പെറ്റീഷൻ സൈൻ ചെയ്ത്, അതുപോലെ തന്നെ ലോക്കൽ MP-മാരോടെല്ലാം ഇതിനെക്കുറിച്ച് സംസാരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് മാറ്റം, ഇതൊരു നിയമമാകാതെ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കെങ്കിലും ഇത് അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പെറ്റീഷൻ സൈൻ ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.